നമസ്കാരം. ഇന്ന് പകല് വീഡിയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, കുറെ അധികം തിരക്കിലായിരുന്നു. നാളെയും പകൽ സമയത്ത് കുറച്ച് തിരക്കുള്ളത് കൊണ്ട് പകലിൽ വീഡിയോ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. വൈകിട്ട് വന്നിട്ട് എപ്പിസോഡാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എപ്പിസോഡിൽ ഇന്ന് കണ്ടൊരു കാര്യമുണ്ട്. എപ്പിസോഡിന്റെ അവസാനത്തിൽ അനുമോള് ആദിലയുടെയും നൂറയുടെയും കട്ടിലിൽ പോയിട്ട് അവരുടെ കൂടെ കയറി കിടക്കുകയും അവരെ കെട്ടിപ്പിടിച്ച് അവരോട് വലിയ സ്നേഹത്തോടു കൂടി സംസാരിക്കുകയും ചെയ്യുന്നൊരു കാഴ്ച കണ്ടു. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഇത് ഇന്ന് സംഭവിക്കും എന്ന് പറഞ്ഞിരുന്നു. അതെ, നാളെ ഇതെല്ലാം മറന്നിട്ട് ഒലിപ്പിച്ചുകൊണ്ട് അനുമോള് തന്നെ അങ്ങോട്ട് ചെല്ലും എന്ന് പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി നിവൃത്തിയായിരിക്കുകയാണ്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ചില പ്രധാനപ്പെട്ട വസ്തുതകളുണ്ട്. ഇന്നലത്തെ പ്രശ്നത്തിന് ശേഷം അനുമോള് കിടന്ന് കരയുന്ന കാഴ്ചകളൊക്കെ കണ്ടു. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ മുതൽ താൻ ആരോടും തന്നെ സംസാരിക്കുന്നില്ലായിരുന്നു. ഒരാളിനോടും സംസാരിക്കാതെ മുൻപോട്ട് പോയി. ടാസ്കിനിടയിൽ അക്ബറൊക്കെ എന്തോ ചോദിക്കുന്നു, അതിനുള്ള മറുപടി മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ആദിലയോടും നൂറയോടും സംസാരിക്കാൻ പോയിരുന്നില്ല. അവരിരുവരും തൻ്റെ അടുക്കൽ വരികയും കുറേ സമയം സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നുണ്ടായിരുന്നു. എന്നിട്ടൊന്നും അവരോട് കാര്യമായി മറുപടി പറയാതെ താൻ ഒറ്റപ്പെട്ട് നടക്കുകയായിരുന്നു. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നുള്ള രീതിയിൽ അവിടെ പിന്നീട് അതിനെപ്പറ്റി ചർച്ചകളും നടന്നു. എന്നാൽ ഇതിനിടയിൽ സംഭവിച്ച കുറെ കാര്യങ്ങളുണ്ട്. ആദിലയും നൂറയും അനുമോളെക്കുറിച്ച് വളരെ മോശമായിട്ട് പരസ്പരം സംസാരിക്കുകയും അപ്പോൾ തന്നെ ആ വീട്ടിലുള്ള പല ആൾക്കാരോടും അനുമോൾക്കെതിരായി സംസാരിക്കുകയും ചെയ്തു. അനുമോളുമായിട്ടുള്ള സൗഹൃദം തുടർന്ന് മുൻപോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ആദില സംസാരിച്ചു കൊണ്ടേയിരുന്നത്. ചുരുക്കത്തിൽ അവരുടെ നിലപാട് വളരെ വ്യക്തമാണ്. അനുമോളുമായിട്ട് അവർക്ക് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടെങ്കിലും അവരിതിനെ ഒരു ഗെയിമായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷെ അനുമോൾ അങ്ങനെയല്ല, ഗെയിമൊക്കെ ആയിട്ട് മുൻപോട്ട് പോകുന്നുണ്ട്, കാര്യം ശരിയാണ്. പക്ഷേ ഈ ഫ്രണ്ട്ഷിപ്പിൽ തുടർന്ന് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാഗത്തു നിന്നും ആദിലയ്ക്കും നൂറയ്ക്കും മുറിവുണ്ടാകുന്ന രീതിയിൽ ഒന്നും സംസാരിക്കാതിരിക്കാൻ താൻ ശ്രദ്ധിക്കാറുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ഇന്ന് ഷാനവാസുമായിട്ട് അനുമോള് സംസാരിച്ചപ്പോൾ കണ്ടതാണ്. കഴിഞ്ഞ രാത്രിയിൽ ആ വീട്ടിൽ നടന്ന പ്രശ്നങ്ങളും തുടർന്ന് ഇന്ന് അനുമോൾ ആരോടും സംസാരിക്കാതെ നടന്ന വിഷയങ്ങളുമൊക്കെ ചർച്ചയ്ക്കെടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ആദിലയും നൂറയും തനിക്കെതിരായി സംസാരിച്ചപ്പോൾ ഒത്തിരി സങ്കടം തനിക്കുണ്ടായി എന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാനും അവളോടുള്ള സംസാരം നിർത്തി, അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് അനുമോളോട് ആദിലയുടെ കുറ്റങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അത് അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതായിരിക്കും, അല്ലാതെ അതിന്റെ പിൻപിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, ഇക്ക പോയി അങ്ങ് സംസാരിക്ക്, അങ്ങനെ പിണങ്ങി നടക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ പോസിറ്റീവായിട്ടാണ് ആദിലയെക്കുറിച്ചും നൂറയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത്. എന്നാൽ അപ്പുറത്തിരിക്കുന്ന അവരുടെ സംസാരമോ, അവരനുമോളെക്കുറിച്ച് വളരെ മോശമായിട്ടുമാണ് സംസാരിക്കുന്നത്. സത്യത്തിൽ കഴിഞ്ഞ രാത്രിയിൽ അവിടെ നടന്ന പ്രശ്നങ്ങൾ അത് പെട്ടെന്നൊന്നും മനസ്സിനകത്തൊന്നും പോകുന്നൊരു വിഷയമല്ല. കാരണം അത്രമാത്രം അനുമോൾ ആക്രമിക്കപ്പെട്ടിരുന്നു. ഈ ആക്രമണം അഴിച്ചുവിടുവാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാരിയായി മാറിയത് നൂറയാണെന്നുള്ള കാര്യവും അനുമോൾക്ക് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ ഷാനവാസ് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും അനുമോള് അവരുടെ സൗഹൃദത്തിന് വാല്യൂ കൊടുക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത് എല്ലാ ആൾക്കാരെ കൊണ്ടും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
അപൂർവം ചില വ്യക്തികളിൽ മാത്രമേ ഇത്തരത്തിലുള്ള ചില പ്രത്യേക സവിശേഷതകളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഞാനായിരുന്നുവെങ്കിൽ ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ച് ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഇഷ്ടപ്പെടുകയും കൂടെ നിർത്തുകയും ചെയ്യുന്നൊരു വ്യക്തി, എൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരി എന്ന് കരുതുന്നൊരു വ്യക്തി എന്നെ പിന്നിൽ നിന്ന് കുത്തുകയും എനിക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പവൻ തരാമെന്ന് പറഞ്ഞാലും പിന്നെ ഞാൻ അടുപ്പിക്കില്ല. അതൊരു പാഠമായി എൻ്റെ മുൻപിലുണ്ടാവും. സംസാരിക്കുമായിരിക്കും, ഇടപഴകുമായിരിക്കും, പക്ഷേ ഒരു കൈ അകലത്തിൽ മാത്രമേ എപ്പോഴും നിർത്തുകയുള്ളൂ. എന്നാൽ അനുമോളെ സംബന്ധിച്ചിടത്തോളം അവർക്കങ്ങനെ ആകാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് ഇന്നവിടെ കാണുവാൻ കഴിഞ്ഞത്. ആദിലയും നൂറയും അക്ബറിനോട്, ആര്യനോട്, സാബുമാനോട് ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ അനുമോളെക്കുറിച്ച് എത്ര മോശമായിട്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ ഈ പറയുന്ന സ്നേഹമോ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു മഹത്തായ കാര്യം അതിൻ്റെ വാല്യൂവോ ഒന്നും തന്നെ ഇല്ല. അവരവരുടെ ഗെയിമുമായിട്ട് മുൻപോട്ട് പോകുന്ന ആൾക്കാരാണ്. ഈ ഗെയിമിനോടുള്ള ബന്ധത്തിൽ ഓരോ സാഹചര്യങ്ങളിലും ആവശ്യമായ നിലപാടുകളാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. അനുമോളുമായിട്ട് അവർക്ക് സൗഹൃദമുണ്ട്. ആ സൗഹൃദം നിലനിൽക്കുമ്പോൾ തന്നെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പരസ്യമായിട്ട് അതിനെ എതിർക്കുക, ചൂണ്ടിക്കാണിക്കുക. അവിടെ ഫ്രണ്ട്ഷിപ്പിനോ സ്നേഹത്തിനോ ഒന്നും യാതൊരു വിലയുമില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. എന്നാൽ അനുമോൾ അങ്ങനെയല്ല. അനുമോൾ എല്ലാം ഗെയിമായിട്ടല്ല കാണുന്നത്. അവര് ഈ സ്നേഹത്തിനും സൗഹൃദത്തിനുമൊക്കെ കുറെ അധികം വാല്യൂ കൊടുക്കുന്നുണ്ട്. അതാ വീട്ടിൽ പല ആൾക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അക്ബർ, ആര്യൻ, നെവിൻ അവരൊക്കെ വലിയ സൗഹൃദമുള്ള ആൾക്കാരാണല്ലോ. ആ സൗഹൃദത്തിനിടയിൽ പല ആൾക്കാരും തെറ്റുകൾ ചെയ്യാറുണ്ട്. ആര്യൻ ഒരു തെറ്റ് ചെയ്യുന്നു. ആര്യൻ ചെയ്യുന്നത് തെറ്റാണെന്ന് കൃത്യമായി അറിഞ്ഞിട്ടും അക്ബർ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കും. എന്തുകൊണ്ടാണ്? സൗഹൃദത്തിന്റെ പ്രത്യേകതയാണ്. എൻ്റെ സുഹൃത്താണ് അവൻ, അവനൊരു തെറ്റ് ചെയ്താൽ അവന്റെ മുൻപിൽ എനിക്ക് മാത്രമേ കണ്ണടയ്ക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അവനെ പരസ്യമായിട്ട് മറ്റുള്ളവരെ ആക്രമിക്കാൻ ഇട്ടുകൊടുക്കരുത് എന്നുള്ളൊരു ധാർമ്മികത, സൗഹൃദങ്ങൾക്കിടയിലുള്ള ഒരു ധാർമ്മികത അത് അയാൾ വെച്ചു പുലർത്തുന്നുണ്ട്. ആര്യനോട് അദ്ദേഹം അത് കാണിക്കുന്നു, ആര്യൻ തിരിച്ചും അത് കാണിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ അനുമോള് വിൻ ചെയ്യരുത് എന്ന് അയാൾക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ കയ്യിൽ അവശേഷിക്കുന്ന പാവകൾ അയാൾ ആര്യന് കൊടുക്കുവാൻ വേണ്ടി തയ്യാറായി. എന്തുകൊണ്ടാണ്? സൗഹൃദം കൊണ്ടാണ്. സൗഹൃദത്തിന്റെ ആ ഒരാഴം, അതിന്റെ വാല്യൂ, ആ വാല്യൂ ഒക്കെ കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ചില ചില തെറ്റുകളെയൊക്കെ മൂടി വെക്കുകയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. വേണമെങ്കിൽ ആര്യനെ അക്ബറിന് ഒറ്റിക്കൊടുക്കാം, അക്ബറിനെ ആര്യനും ഒറ്റിക്കൊടുക്കാം, പിൻപിൽ നിന്ന് കുത്താം, തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യാം. എന്തുകൊണ്ടാണത് ചെയ്യാത്തത്? അതാണ് സൗഹൃദവും അതിൻ്റെ ഉള്ളിലുള്ള സ്നേഹവും. പക്ഷേ ആദിലയ്ക്കും നൂറയ്ക്കും ഇങ്ങനെ ഒരു വികാരമില്ല. അവർ ഗെയിമായിട്ടാണ് എല്ലാം നോക്കിക്കാണുന്നത്. സൗഹൃദമൊക്കെ രണ്ടാം സ്ഥാനത്ത് മാത്രമാണ്. ഈ കാണിക്കുന്ന സ്നേഹപ്രകടനങ്ങളെല്ലാം വെറും അഭിനയങ്ങൾ മാത്രമാണ്. അവർക്ക് ആരോടും സ്ഥായിയായിട്ട് ഒരു സ്നേഹവുമില്ല, ഒരു സൗഹാർദ്ദവുമില്ല. എന്തിനേറെ പറയുന്നു, സ്വന്തം മാതാപിതാക്കളോട് ഇല്ലാത്തത് അനുമോളോട് കാണിക്കും എന്നെങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുക? ആ മാതാപിതാക്കളെ എത്രയോ പ്രാവശ്യം മറ്റുള്ളവരെ ആക്രമിക്കുവാൻ വേണ്ടി അവരുടെ തെറ്റുകൾ മാത്രം ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവർ പെർഫെക്റ്റ് ആണ്. അവരുടെ ഇഷ്ടങ്ങളെ പൂർണ്ണമായി അംഗീകരിക്കാത്ത മാതാപിതാക്കൾ വളരെ അധമമായ ചിന്താഗതിയുള്ളവരാണ് എന്ന് പരസ്യമായി ഇപ്പോഴും അവർ പറഞ്ഞു നടക്കുകയാണ്. അപ്പോൾ സ്വന്തം മാതാപിതാക്കളോട് ഇല്ലാത്തത് ഒരിക്കലും അനുമോളോടുണ്ടാവുകയില്ല.
അനുമോൾക്കെതിരെ പരസ്യമായി നിലപാടെടുത്തു, അത് വിളിച്ചു പറഞ്ഞു, അനുമോളെ ഒറ്റപ്പെടുത്തി, പിൻപിലെന്ന് കുത്തി വേദനിപ്പിച്ചു. അത് മാത്രവുമല്ല, പകൽ സമയത്ത് പല ആൾക്കാരോടും നടന്ന് അനുമോൾ ശരിയല്ല, അനുമോളുടെ ക്യാരക്ടർ മോശമാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷേ അനുമോളാകട്ടെ ആരോടും അവരെക്കുറിച്ച് അനാവശ്യമായിട്ടൊന്നും പറഞ്ഞില്ല. വേണമെങ്കിൽ ഷാനവാസ് ആ വിഷയം എടുത്തിട്ട സമയത്ത് ശരിക്കും നാല് വർത്തമാനം പറയാനുള്ളൊരു അവസരമായിരുന്നു. അങ്ങനെ പറയുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള കുറ്റവും ഉണ്ടാവുകയില്ല. കാരണം താൻ നേരിട്ട ആ ദുരിതത്തെക്കുറിച്ചാണ് താൻ പറയുന്നത്. താൻ വിശ്വസിച്ച വ്യക്തികൾ തന്നെ പിൻപിൽ നിന്ന് കുത്തിയതിനെക്കുറിച്ചാണ് പറയുന്നത്. അത് പറയാൻ ന്യായമായിട്ടും അനുമോൾക്ക് റൈറ്റുണ്ട്. എന്നിട്ടും അനുമോൾ അത് പറയുന്നില്ല എന്ന് പറയുമ്പോഴാണ് ഈ സ്നേഹത്തിനും സൗഹൃദത്തിനുമൊക്കെ എത്രത്തോളം അവർ വാല്യൂ കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും എനിക്ക് ഒരു കാര്യം മാത്രമേ പറയുവാനുള്ളൂ, ഈ സൗഹൃദം അനുമോൾക്ക് നല്ലതിനല്ല. ഇപ്പോൾ അവർ ബാക്ക് സ്റ്റാബിംഗ് നടത്തിയതുപോലെ തന്നെ വരുന്ന മുൻപോട്ടുള്ള യാത്രകളിൽ വീണ്ടും വീണ്ടും ഇതുപോലെ പിൻപിൽ നിന്ന് കുത്തുന്ന അനുഭവങ്ങൾ പലതുമുണ്ടാവും. അനുമോൾക്ക് ഈ കൂട്ടുകെട്ട് കൂടുതൽ കൂടുതൽ വേദന മാത്രമേ സമ്മാനിക്കുകയുള്ളൂ. ഈ രണ്ടാൾക്കാർക്കും സൗഹൃദമെന്നോ സ്നേഹമെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വില എന്താണെന്നറിയില്ല, ബന്ധങ്ങളുടെ വില എന്താണെന്നറിയില്ല. അവർക്ക് അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. അവർ സെൽഫിഷാണ്, വിഷമാണ്. അത് വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടും പിന്നെയും പിന്നെയും അങ്ങോട്ട് സ്നേഹവുമായിട്ട് ചെല്ലുന്നത് അല്ലെങ്കിൽ സൗഹൃദത്തിന് വേണ്ടി ചെല്ലുന്നത് അത് എത്രത്തോളം അനുമോൾക്ക് ഗുണമായി തീരും എന്നുള്ളത് കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇതുപോലെ തന്നെയുള്ളൊരു സൗഹൃദം തന്നെയായിരുന്നു ഷാനവാസുമായിട്ടുണ്ടായിരുന്നത്. സൗഹൃദം എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഒരു വൈകാരികമായ ബന്ധമുണ്ടായിരുന്നു. ഷാനവാസിക്കായെ കാണുമ്പോൾ എനിക്കെൻ്റെ ബാപ്പയെ ഓർമ്മ വരും. ആങ്ങള പെങ്ങൾ ബന്ധമൊക്കെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഷാനവാസിനെതിരായി നാല് വർത്തമാനം പറഞ്ഞു. അയാൾ നെഗറ്റീവായി എന്ന് ബോധ്യപ്പെട്ടപ്പോഴേക്കും ഇവർ പിമ്പിലെന്ന് കുത്തി. പിന്നെ എന്തെല്ലാമാണ് അയാളെക്കുറിച്ച് പറഞ്ഞത്? അയാൾ വെറും വാഴയാണ്, അയാൾ ഹിറ്റ്ലറാണ്. ഇതൊക്കെ നേരത്തെ അറിയില്ലായിരുന്നോ? മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് അയാളോട് ചെങ്ങാത്തത്തിന് പോയി. വാഴയാണെന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടു. അത് ഇന്നലെയോ ഇന്നോ അല്ലല്ലോ ബോധ്യപ്പെട്ടത്. അയാൾ വാഴയാണെന്നുള്ളത് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. പിന്നെ എന്തിനാണ് അയാളെ കാണുമ്പോൾ ബാപ്പയെ പോലെ തോന്നുന്നു, ആങ്ങളെയാണ് എന്നൊക്കെ പറഞ്ഞ് കൂടെ കൂടിയത്? ആ വീട്ടിൽ ചിലരൊക്കെ അയാളെ ഹിറ്റ്ലർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. നിങ്ങൾക്കും മനസ്സിലായി അയാളുടെ സ്വഭാവം ശരിയല്ല, അയാൾ ഹിറ്റ്ലർ തന്നെയാണെന്ന്. പിന്നെ എന്തിനാണ് അയാളെ നിങ്ങൾ ആങ്ങളെയാക്കാൻ പോയത്? എന്തിനാണ് അയാളുമായിട്ട് ചെങ്ങാത്തം പുലർത്തുവാൻ വേണ്ടി പോയത്? ഇപ്പോൾ അയാൾ നെഗറ്റീവായി എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അയാൾ വാഴയായി, മെയിൽ ഷോവനിസ്റ്റായി, ഹിറ്റ്ലറായി. അയാൾക്കില്ലാത്ത കുറ്റങ്ങൾ ഒന്നും തന്നെയില്ല. അപ്പോൾ ഇതിൽ കൂടിയൊക്കെ നമുക്ക് വ്യക്തമാകുന്നത് ഇവരുടെ ക്യാരക്ടറിന്റെ പ്രത്യേകതയാണ്. വളരെ സെൽഫിഷ് ആയിട്ടുള്ള വ്യക്തികളാണ്, വളരെ അധപ്പതിച്ച ക്യാരക്ടറിന്റെ ഉടമകളുമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.